ഹായ്, പേപ്പർ കവറുകൾ കിട്ടിയാൽ കളയണ്ട കേട്ടോ, നമുക്ക് ഇതിൽ പൂക്കൾ ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ദാ ഇതുപോലെ ബ്രൗൺ കളറിലുള്ള പേപ്പറുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ താഴത്തെ ഈ കവറിൻ്റെ ഒരു ജോയിൻറ്റ് പോർഷൻ ഉണ്ടല്ലോ, അത് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെങ്ങനെ തന്നെ വെച്ചൊന്ന് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു വീതി ഞാൻ 4.5 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഫുള്ള് 9 സെൻറ്റിമീറ്റർ വീതിയാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ നീളം നമ്മുടെ സ്കെയിലിൻ്റെ ടോട്ടലി 30 സെൻറ്റിമീറ്റർ തന്നെ എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ല നീറ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ ഈ ബ്രൗൺ കളർ കവറുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കളർ പേപ്പറിൻ്റെ ഒന്നും ഒരാവശ്യമില്ല പൂക്കളുണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കിത് നല്ല നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്താണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ അങ്ങനെ തന്നെ ഒന്ന് മടക്കിയെടുക്കാം. ഇത് രണ്ട് വശവും ഈക്വലി നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇത് നിവർത്തിയിട്ട് തന്നെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്കിതുപോലെ മടക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ താഴത്തെ ആ ഒരു വശം ഉണ്ടല്ലോ, അവിടെയും കൂടി ഇതുപോലെ ഒന്ന് 1 സെൻറ്റിമീറ്റർ മാത്രം മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. 1 സെൻറ്റിമീറ്ററോ അര സെൻറ്റിമീറ്ററോ അത്രയും മതി. അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇത്രയും ഭാഗത്ത് മാത്രമേ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതുള്ളൂ. ഇതുപോലെ ഓരോ പീസും ഈ ഒരു വീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നിവർത്തിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല നീറ്റായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. മടക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം മാത്രം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ പീസും ഈക്വലി നമുക്ക് ഒരുപോലെ തന്നെ ആയി കിട്ടും. ഇതുപോലുള്ള നമ്മുടെ ഈ ബ്രൗൺ കളർ പേപ്പറോ പേപ്പർ ബാഗോ ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് സൂപ്പറായിട്ടുള്ള പൂക്കൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കളർ പേപ്പറിൻ്റെ ആവശ്യം വരില്ല, കാണാനും നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു പേപ്പർ ബാഗിലാണ് ഉണ്ടാക്കിയെന്ന് തോന്നത്ത് പോലുമില്ല. ഇനി ഇത് ഫുള്ളായിട്ട് കഴിയാറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നിവർത്തിയെടുക്കാം. നിവർത്തിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഡിസൈനും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കാവേ. ഇതൊന്ന് നിവർത്തിയെടുക്കുമ്പോൾ ജസ്റ്റ് ചെറുതായി മാത്രം ഒന്ന് പിടിച്ചു കൊടുക്കുക. വലിച്ചൊന്ന് പിടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ടത് കീറിപ്പോവും. അത്യാവശ്യം ഈ ബ്രൗൺ കളർ പേപ്പർ ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ളതാണ്. ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കുക. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇവിടെ ആയിട്ട് അല്ല ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. തിരിച്ചൊന്നിടാം. ഇതിനെ തിരിച്ചൊന്നിട്ടിട്ടതിന് ശേഷം നമുക്കൊരു വശത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട വശത്ത് തന്നെ ഗ്ലൂ വെച്ചിട്ട് തൊട്ടിക്കാൻ നിൽക്കരുത്. അപ്പോൾ ആ നമ്മുടെ പൂവിൻ്റെ ഭംഗിയെ പോവും. തിരിച്ചൊന്നിടുക. എന്നിട്ട് ഒരു വശം ഫുള്ളായിട്ട് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫെവിക്കോളോ പേപ്പർ ഗ്ലൂവോ ഏത് ടൈപ്പ് ഗ്ലൂ ആയാലും കുഴപ്പമില്ല. നല്ല നീറ്റായിട്ട് ചെറുതായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അധികം ഗ്ലൂവിൻ്റെ ആവശ്യമില്ല. അതാവുമ്പോൾ ഗ്ലൂ ഒരുമാതിരി ഒലിച്ച് നിൽക്കുന്ന ആ ഒരു ടൈപ്പിൽ ആയിപ്പോവും.
ഇനി നമുക്കിതിനെ ഇതിൻ്റെ ഒരു വശത്തുനിന്ന് ഇങ്ങേ വശത്തോട്ട് കറക്റ്റായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കുക. അതൊട്ടിക്കുന്നതിലുണ്ട് കേട്ടോ, നല്ല നീറ്റായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂവ് ചുറ്റി വരുമ്പോൾ അതിൻ്റെ ഷേപ്പെല്ലാം മാറിപ്പോവും. അപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഒട്ടിച്ചെടുക്കാൻ മറക്കരുതേ. ഇനി ഈ ടൈപ്പ് പേപ്പറുകളും കവറുകളൊക്കെ കിട്ടുമ്പോൾ എടുത്തു വച്ചേക്കണം കേട്ടോ. ഇതുപോലെ പൂക്കളുണ്ടാക്കാനും ഒന്ന് ശ്രമിച്ച് നോക്കണേ. ഇത് നല്ല നീറ്റായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കറക്റ്റ് പീസിൻ്റെ ഷേപ്പിൽ എക്സ്ട്രാ രണ്ടെണ്ണവും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ മൂന്ന് പീസും ഈക്വൽ ഒരേ അളവിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഞാൻ ഇതുപോലൊരു മാർക്കർ എടുത്തിട്ടുണ്ട്. ഈ മാർക്കറിൻ്റെ ഒരു വശത്ത് വെച്ചിട്ട് നമുക്കൊരു പീസ് എടുക്കാം. കുറച്ച് ഭാഗം ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു പീസിൻ്റെ ഇടവിട്ടിടവിട്ട് കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് അപ്ലൈ ചെയ്ത് ചുറ്റിച്ചു കൊടുക്കാവേ. അപ്പോൾ അത് ഇളകിപ്പോരാതെ നല്ല നീറ്റായിട്ട് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ എക്സ്ട്രാ ഒരു പീസും കൂടി ഒന്ന് ഇതുപോലെ തന്നെ ചുറ്റിച്ചെടുക്കുന്നുണ്ടേ. ഇതിങ്ങനെ ചുറ്റിച്ച് വരുമ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ കുരുങ്ങാനൊക്കെ ഇടവരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ കത്രികയുടെ പിടി കൊണ്ടോ അല്ലെങ്കിൽ സ്ക്യൂറോ ഉണ്ടോ ഈർക്കിലുണ്ടോ എന്തെങ്കിലും കൊണ്ടിട്ട് അതിനെ ആ ഇടയ്ക്കൊക്കെ ഒന്ന് കുരുങ്ങിയിരിക്കുന്നതിനൊക്കെ ഒന്ന് നിവർത്തി കൊടുത്താൽ നല്ല ഷേപ്പിന് ആയി കിട്ടും. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് ചുറ്റിച്ചെടുത്താൽ ഒന്നും കുരുങ്ങാതെ ഒന്നും നല്ല നീറ്റായിട്ട് നമുക്കായി കിട്ടും. ഇപ്പോൾ തന്നെ നമ്മുടെ ഫ്ലവറിന് അത്യാവശ്യം നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇത് ഫുള്ള് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ മാർക്കറിൽ നിന്ന് നമുക്കിതിനെ ഒന്ന് മാറ്റിയെടുക്കാം. ഇതിവിടെ കഴിഞ്ഞിട്ടുണ്ട്. മാർക്കറും മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലെയർ ഉണ്ടല്ലോ, അത് നമുക്കിതുപോലെ സ്ക്യൂറിലൊന്ന് ചുറ്റിച്ചെടുക്കാം. സ്ക്യൂറിൽ ഇതുപോലെ ആദ്യം നമ്മൾ ചെയ്തിരുന്ന പോലെ തന്നെ ജസ്റ്റ് കുറച്ചൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇനി ബാക്കി പീസ് ഇടവിട്ട് ഗ്ലൂവും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒട്ടിക്കുമ്പോൾ തന്നെ ഇതുപോലെ ചുറ്റിച്ചെടുക്കുമ്പോൾ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് കുരുങ്ങുന്ന പോലെ കാണുന്നില്ലേ? അപ്പോൾ തന്നെ നമ്മളതൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു സ്ക്യൂറോ കത്രികയോ എന്തെങ്കിലും കൊണ്ടൊന്ന് ആ കുരുക്കൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ബാക്കി പീസും ഫുള്ളായിട്ട് ചുറ്റിച്ചെടുക്കാം. ഈ ഒരു പീസ് നമ്മൾ ഈ സ്ക്യൂറിലല്ല വെക്കുന്നത്. ഈ സ്ക്യൂറും നമ്മുടെ ഈ പൂവിൻ്റെ ആദ്യം ചെയ്ത് വെച്ചിരുന്ന പൂവിൻ്റെ ഉള്ളിലായിട്ടൊന്ന് ഇറക്കി കൊടുത്തതിന് ശേഷം സ്ക്യൂറും നമ്മൾ മാറ്റി കൊടുക്കും. പേപ്പറിൽ തന്നെയാണ് സ്റ്റെമ്മും ചെയ്തെടുക്കുന്നത്.
ഇത് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ടേ. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം, ഉള്ളിലൊക്കെ കുരുങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്തെടുത്ത ആ ഒരു പീസ് ഫ്ലവർ ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുക്കായിട്ട് ആ ഹോള് വഴി നമ്മൾ ചെയ്തെടുത്തുന്ന ആദ്യത്തെ ആ മാർക്കർ ഉണ്ടല്ലോ, ആ മാർക്കർ ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ഇറക്കി നല്ലൊരു ഹോളായിട്ട് എടുക്കാവേ. ഇതിങ്ങനെ ചെയ്യുന്നത് നമ്മൾ രണ്ടാമത് ചെയ്തു വച്ചിരുന്ന ആ ഒരു ഫ്ലവർ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇറക്കി കൊടുക്കാനാണ്. ഇനി ആ സ്റ്റെമ്മ് ഇതിൻ്റെ ഉള്ളിലോട്ട് ഒന്ന് ഇറക്കി കൊടുക്കാം. അപ്പോൾ അത് ഇതുപോലെ ഇതിൻ്റെ ഇതളൊക്കെ ഉള്ളിലോട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് ഒതുക്കി കൊടുക്കാം. നമ്മുടെ സ്ക്യൂറിൻ്റെ സ്റ്റെമ്മ് ഇതിൻ്റെ ഉള്ളിലായിട്ടൊന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ക്യൂർ മാറ്റി കൊടുത്തതിന് ശേഷം ഒരു പേനയോ ഇതുപോലെ പെൻസിലോ കൊണ്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് താഴ്ത്തി കൊടുത്താൽ അത് ഉള്ളിലോട്ട് നല്ലതുപോലെ ഷേപ്പായി ഇരുന്നോളും. ഇനി ഒരു സ്ക്യൂർ വെച്ചിട്ട് ഇതുപോലെ തട്ട് തട്ടുകളായിട്ട് ഇരിക്കാനായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഇതളുകളെല്ലാം. ഇപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ടല്ലേ കാണാൻ. ഇനി നമുക്ക് സ്റ്റെം ചെയ്യാം. സ്റ്റെം ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലെ എടുത്തേക്കുന്നത് ഗ്രീൻ കളറിലുള്ള പേപ്പറാണ് എടുത്തേക്കുന്നത്. ഇപ്പം നമുക്ക് ഈ പേപ്പർ ഇല്ലെങ്കിൽ കൂടിയും സെയിം കാർബൺ പേപ്പർ, നമ്മുടെ ഈ ബ്രൗൺ കളർ പേപ്പർ ഉണ്ടല്ലോ, ഈ പേപ്പറിൽ നിന്ന് തന്നെ ഓരോ പീസ് ഇതുപോലെ സ്റ്റെമ്മിനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ചുറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സൈസിന് നമ്മുടെ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനിത് അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളൊരു സ്റ്റെമ്മാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിലുള്ള സ്റ്റെമ്മ് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മുടെ പൂവിന് അത്യാവശ്യം നല്ല കട്ടിയുള്ള പൂവാണ്, അതുകൊണ്ട് ഒരു കട്ടിയുള്ള സ്റ്റെമ്മും കൂടി നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മുടെ ഈ പേപ്പറിൽ നിന്ന് തന്നെ, അതായത് നമ്മുടെ ഈ ബ്രൗൺ കളർ പേപ്പർ ഉണ്ടല്ലോ, അതിൽ നിന്നുള്ള പേപ്പർ കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ സ്റ്റെം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒരു സെയിം കളർ തന്നെ ആയിരിക്കും. നമ്മുടെ പൂവിന് കുറച്ചും കൂടെ ലുക്ക് വന്നിട്ട് എഴുതിയിട്ട് നമ്മുടെ സ്റ്റെമ്മ് ഗ്രീൻ കളറിലാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഈ പൂവിൻ്റെ താഴെയായിട്ട് സ്റ്റെം ഇതുപോലെ വന്ന് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. ഇനി ലൈറ്റ് ഗ്രീൻ കളറിലുള്ള കുറച്ച് പീസ് പേപ്പറും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ 3 പീസ് പേപ്പർ ലീഫിനായിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഒരു അളവിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഒരു ലീഫിൻ്റെ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കാവേ. നോർമൽ സാധാ ലീഫ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇപ്പം ഞാനിന്ന് ചെയ്യുന്ന ഒരു ലീഫ് എന്താ ഇതുപോലെ നല്ല തിക്കായിട്ട് ലെയർ ലെയറായിട്ട് ഇരിക്കുന്ന ടൈപ്പിലുള്ള ലീഫാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ പൂവിന് അത് കുറച്ചും കൂടി ഒരു നല്ല മാച്ചിങ് ആയിട്ട് കിട്ടും കേട്ടോ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ലീഫാകുമ്പോൾ. ഇത് നമുക്ക് ഈ ലീഫ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രൗൺ കളർ പേപ്പർ ഉണ്ടല്ലോ, അതിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുത്താലും മതിയാവും.
ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ നമ്മുടെ ഈ ഗ്രീൻ കളർ പേപ്പർ ഉണ്ടല്ലോ, ഇത് വളരെ തിന്നായിട്ടുള്ള പേപ്പറാണ്. എടുക്കുമ്പോൾ എന്തായാലും നല്ല തിക്കായിട്ടുള്ളൊരു പേപ്പർ എടുക്കണമെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം നല്ല കട്ടിയുള്ള പേപ്പറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂവിന് നല്ലതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാനും പറ്റും. ഇതിപ്പോൾ ഞാൻ ഫുള്ളി കട്ട് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഇലയ്ക്ക് ഒരുമാതിരി ഒന്ന് ആടി ഉലഞ്ഞ ഒരു ഷേപ്പാണ് കേട്ടോ. നല്ല കുറച്ചും കൂടി നല്ല ക്വാളിറ്റിയുള്ള പേപ്പറാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തിക്കായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കുമ്പോൾ മാത്രമേ ആ ഒരു ഷേപ്പിനായിട്ട് ഇരിക്കത്തുള്ളൂ. അത് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ലീഫിൻ്റെ ആ ഒരു ഷേപ്പ് ഇതൊന്ന് ഓപ്പണായിട്ട് കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ലീഫ് വരുന്നത്. ഇതുപോലെ ഒരു 2 പീസും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ടോട്ടൽ 3 ലീഫ് ഒരു ഫ്ലവറിനായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ലീഫിന് എടുത്തിരുന്ന അതേ സെയിം അളവിന് തന്നെ ഒരു പീസും കൂടി എക്സ്ട്രാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ലീഫുകൾ ഈ ഒരു സ്റ്റെമ്മിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റെമ്മാണ് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് സ്ക്യൂറോ ഈർക്കിലോ കൊണ്ടിട്ട് ഈ ഒരു കട്ട് ചെയ്ത പേപ്പർ ചുറ്റിച്ചു കൊടുക്കുക. ഗ്ലൂ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുക. വളരെ തിന്നായിട്ടുള്ളൊരു സ്റ്റെമ്മാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ലീഫ് എടുക്കാം. ലീഫുകൾ ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒന്ന് ഏറ്റവും മുകളിലൊന്ന് വെച്ച് കൊടുക്കാൻ നോക്കി. അപ്പോൾ അതൊരു നമ്മുടെ പേപ്പറിന് ക്വാളിറ്റി, അതായത് പേപ്പർ കട്ടിയില്ലാത്തത് കൊണ്ട് തന്നെ അത് മുകളിൽ വെച്ചപ്പോൾ തന്നെ അത് ഒടിഞ്ഞ ഒരു ഷേപ്പായി പോയി. അപ്പോൾ ഇതുപോലെ സ്റ്റെമ്മിൻ്റെ ഹാഫ് പോർഷനിലോട്ടൊന്ന് വെച്ച് ഫസ്റ്റ് പീസ് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത പീസ് ജസ്റ്റ് ഒന്ന് താഴോട്ടൊന്ന് വളഞ്ഞു നിൽക്കുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത പീസും വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ പേപ്പറിൻ്റെ ക്വാളിറ്റി കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് വളഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നമുക്കെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ലീഫിൻ്റെ ഓരോ പീസിൻ്റെ കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ അത് ഒരുപോലെ തന്നെ ഇനിയൊന്നും ആടിപ്പോവാതെ രീതിയിൽ ഇരുന്നോളും. ഇത് നമ്മുടെ സ്റ്റെമ്മും നമ്മുടെ ഇലയും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് ഗ്ലൂ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ലീഫുകൾ നല്ലതുപോലെ ഒന്ന് ഷേപ്പും കൂടി ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പേപ്പർ ബാഗിൽ ഉണ്ടാക്കിയെടുത്ത ഒരു പൂവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പൂക്കൾ ഉണ്ടാക്കിയത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലൊരു 3-4 ഫ്ലവർ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് നമ്മുടെ ബ്രൗൺ കളറിലുള്ള ഇതുപോലുള്ള പേപ്പർ ബാഗിൽ നിന്ന്. അപ്പോൾ നിങ്ങളും ഉറപ്പായിട്ടും ഈ ഒരു ടൈപ്പ് ഫ്ലവർ ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ റൂമിലാണെങ്കിലും ഫ്ലവർ വേസിലാണെങ്കിലും സെറ്റ് ചെയ്യാനായിട്ട് സൂപ്പറാണ് കാണാൻ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള പാഴായി പോകുന്ന വസ്തുക്കൾ കൊണ്ട് നമുക്ക് പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള പൂക്കളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.